അടിമുടി പൂത്തുലഞ്ഞങ്ങനെ നിൽക്കുന്ന വകതിരിവില്ലാത്ത പാഴ്മരമേ, അയലത്തെയമ്മയെ കുഴിമാന്തി വെച്ചൊരു പുതുമണ്ണിലായതു നിന്റെ ഭാഗ്യം. പൊടിയായി തരിയായി പോയിരിക്കാമവർ പഴമണ്ണു തന്നെയായി തീർന്നിരിക്കാം. അയലത്തെയമ്മയെ കുഴിമാന്തി വെച്ചൊരു പുതുമണ്ണിലായതു നിന്റെ ഭാഗ്യം. പൊടിയായി തരിയായി പോയിരിക്കാമവർ പഴമണ്ണു തന്നെയായി തീർന്നിരിക്കാം. അവസാന ശ്വാസം വരേക്കും തുടർന്നതാണവരുടെ വിഹ്വല സ്നേഹതാപം. അകമണ്ണിലെവിടെയോ നിൻവേരുപടലങ്ങൾ വിരലിനാൽ കോതുകയായിരിക്കാം. മരണമാമവസാന നിദ്രയിലും തൻ്റെ കരുതലവർക്കു കളഞ്ഞുകൂടാ. മരണമാമവസാന നിദ്രയിലും തൻ്റെ കരുതലവർക്കു കളഞ്ഞുകൂടാ. അതുകൊണ്ടു തന്നെ നിനക്കിത്ര പൂവുകൾ ഇലകൾക്കിടയിൽ തുടുത്ത കായ്കൾ. പുഴുവന്നു കിളി വന്നു കാറ്റു വന്നെങ്കിലും കൊഴിയാത്ത നിന്നുടെ ജീവശക്തി. പുഴുവന്നു കിളി വന്നു കാറ്റു വന്നെങ്കിലും കൊഴിയാത്ത നിന്നുടെ ജീവശക്തി. പഴയൊരീ മണ്ണിൽ അലിഞ്ഞു ചേർന്നുള്ളവർ പല കോടി അമ്മമാരാകയാലേ. പറയുന്നു നമ്മളീ ഭൂമിയെ അമ്മയെന്നറിയാതെയെങ്കിലും ഭംഗിവാക്കായി. മൃതിയിലേക്കവരാണ്ടു പോയിട്ടുമവരുടെ മടിയിലുമൊക്കത്തുമാണു നമ്മൾ. പഴയൊരീ മണ്ണിൽ അലിഞ്ഞു ചേർന്നുള്ളവർ പല കോടി അമ്മമാരാകയാലേ.
പറയുന്നു നമ്മളീ ഭൂമിയെ അമ്മയെന്നറിയാതെയെങ്കിലും ഭംഗി വാക്കായി. മൃതിയിലേക്കവരാണ്ടു പോയിട്ടുമവരുടെ മടിയിലുമൊക്കത്തുമാണു നമ്മൾ. അടിമുടി പൂത്തുലഞ്ഞങ്ങനെ നിൽക്കുന്ന വകതിരിവില്ലാത്ത പാഴ്മരമേ, അയലത്തെ അമ്മയെ കുഴിമാന്തി വെച്ചൊരു പുതുമണ്ണിലായതു നിന്റെ ഭാഗ്യം. പൊടിയായി തരിയായി പോയിരിക്കാമവർ പഴമണ്ണു തന്നെയായി തീർന്നിരിക്കാം. പഴമണ്ണു തന്നെയായി തീർന്നിരിക്കാം.